പോത്താനിക്കാട് നിലനിർത്താൻ യുവ തുർക്കി, ജോസഫിന് അഭിമാനമായി ജോമി. ജില്ലാ പഞ്ചായത്ത് പോത്താനിക്കാട് ഡിവിഷനിൽ യു ഡി എഫിനു വേണ്ടി ഇക്കുറി ജനവിധി തേടുന്നത് ജോമി തെക്കേക്കര എന്ന കരുത്തുറ്റ യുവനേതാവാണ്. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിനെ പോയ അഞ്ചു വർഷം നയിച്ച യു ഡി എഫ് ഭരണസമിതിയിലെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്നു ജോമി. കേരള കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി കൂടിയായ ജോമി എന്നും പി ജെ ജോസഫിനോട് കൂറു പുലർത്തിയ നേതാവ് കൂടിയാണ്. കോതമംഗലം ബ്ലോക്ക് പരിധിയിൽപ്പെട്ട നെല്ലിമറ്റം, പല്ലാരിമംഗലം, വാരപ്പെട്ടി, പോത്താനിക്കാട്, പൈങ്ങോട്ടൂർ, മൂവാറ്റുപുഴ ബ്ലോക്ക് പരിധിയിലെ അഞ്ചൽപ്പെട്ടി എന്നീ ബ്ലോക്ക് ഡിവിഷനുകൾ ഉൾപ്പെട്ടതാണ് പുതിയ പോത്താനിക്കാട് ജില്ലാ ഡിവിഷൻ. ബ്ലോക്ക് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന നിലയിൽ ഈ മേഖലകളിലെല്ലാം ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ കഴിഞ്ഞതിനെ ജോമി ചാരിതാർത്ഥ്യത്തോടെ ഓർക്കുന്നു. സംസ്ഥാനത്തെ നൂറ്റി അൻപത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളിൽ പദ്ധതി നിർവഹണത്തിൽ കാലങ്ങളായി ഏറെ പിന്നിലായിരുന്ന കോതമംഗലം ബ്ലോക്കിനെ സംസ്ഥാനത്ത് തന്നെ ഒന്നാമതാക്കുന്നതിൽ പങ്കുവഹിക്കാനായി. പോയ രണ്ടു വർഷങ്ങളിലും ഇക്കാര്യത്തിൽ സംസ്ഥാനത്ത് ഒന്നാമതാകാൻ സാധിച്ചു. കാർഷിക ക്ഷീരമേഖലകളിലെ മികവും എടുത്തു പറയേണ്ടതാണ്. ക്ഷീരമേഖലയിൽ കൂടുതൽ തുക വകയിരുത്തി പദ്ധതികൾ ഏറ്റെടുത്ത ബ്ലോക്ക് പഞ്ചായത്തിനുള്ള അവാർഡ് രണ്ടു വർഷം കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന് ലഭിച്ചു. ബ്ലോക്ക് പരിധിയിൽ ഇരുന്നൂറ്റിയാറ് അംഗൻവാടികൾക്കുള്ളവയത്രയും സ്മാർട്ടാക്കുവാൻ സാധിച്ചു. സമ്പൂർണ്ണ സ്മാർട്ട് അംഗൻവാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രഖ്യാപനം നടത്തിയത് ജില്ലാ കളക്ടറാണ്. Turf court, digital shuttle court, open gymnasium, വിവിധ സ്ഥലങ്ങളിലെ കളിസ്ഥല നവീകരണം എന്നിവ യുവതയെ പരിഗണിച്ചായിരുന്നു. ആദിവാസി മേഖലയുടെ അടിസ്ഥാന സൗകര്യ വികസനം, പട്ടികജാതി നഗറുകളുടെ സമഗ്ര വികസന പദ്ധതി തുടങ്ങിയ ജനോപകാരപ്രദങ്ങളായ പദ്ധതികളുടെ നടത്തിപ്പിലും ഭാഗഭാക്കാകാൻ സാധിച്ചതിൽ ജോമിക്ക് അഭിമാനമുണ്ട്. കഴിഞ്ഞ അഞ്ചു വർഷം ജനങ്ങൾക്ക് വേണ്ടി ജനപ്രിയ പദ്ധതികൾ ഏറ്റെടുത്ത് നടപ്പാക്കിയതിന്റെ അനുഭവ പരിചയവും ദീർഘവീക്ഷണവും കൈമുതലാക്കിയാണ് ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കാനായി എത്തുന്നത്. ജനങ്ങൾക്കൊപ്പം നാടിനൊപ്പം എന്നതിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും ജോമി പറയുന്നു.